നമസ്കാരം, ബിഗ് ബോസ് ബിഗ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈൽഡ് കാർഡ് കയറി തുടങ്ങുകയാണ്. ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത് ജിഷിൻ മോഹനാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സീരിയൽ താരമാണ്, അതുപോലെ തന്നെ വരദയുടെ ഭർത്താവായിരുന്നു. ഇപ്പോഴേ അവർ സെപ്പറേറ്റഡ് ആണെന്നാണ് തോന്നുന്നത്. ഏതായാലും ജിഷിൻ മോഹന്റെ വരവ് ഷാനവാസിന് കുറച്ച് ഊർജം പകർന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വന്നപ്പോൾ തന്നെ അനീഷുമായിട്ട് കോർത്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അനീഷ് പറഞ്ഞു എനിക്കറിയില്ല എനിക്കറിയില്ല. അപ്പോൾ ജിഷിൻ പറയുകയാണ്, അതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയതല്ലേ ചേട്ടാ, നിങ്ങൾ ലാലേട്ടനെ അറിയില്ല എന്ന് പറയുന്നത് ഞങ്ങൾ എല്ലാവരും ഭയന്നിരുന്നു എന്നൊക്കെ ജിഷിൻ മോഹൻ അങ്ങോട്ട് നമ്പർ ഇട്ടിട്ടുണ്ടെങ്കിലും അനീഷ് മൈൻഡേ ചെയ്യുന്നില്ല. അയാളുടെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലിലായിരിക്കും. ഇനി എത്രത്തോളം വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാലും അനീഷിനെ എവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അതുപോലെ അക്ബർ ആണെങ്കിലും അപ്പാനി ആണെങ്കിലും അത്രത്തോളം അടുപ്പമൊന്നും ജിഷിനോട് കാണിക്കുന്നില്ല. പക്ഷെ അനുമോള് നല്ല അടുപ്പം കാണിക്കുന്നുണ്ട്. കാരണം അവരൊക്കെ ഒരു ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ അവരൊക്കെ ഒരു ഗ്യാങ് ആണ് എന്ന് വരുത്തി തീർക്കാനാണോ എന്നറിയില്ല. ഏതായാലും ജിഷിൻ മോഹൻ ഇപ്പോൾ അതിൻ്റെ അകത്ത് കയറി അതിനുശേഷം എന്ന് പറഞ്ഞ് ഷാനവാസ് റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ടാമത് വന്നിരിക്കുന്നത് മസ്താനിയാണ്. അപ്പൊ മസ്താനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുറച്ച് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ മസ്താനിനെ സ്വീകരിക്കാൻ റെന ഫാത്തിമയാണ് വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞ വീട്ടിലേക്ക്, അതായത് ഏതൊരു ബന്ധു കയറി വരുന്നത് പോലെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടുത്തവും എന്നാ പറയേണ്ടത്, ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. അത് എത്രത്തോളം ഇനി പോകുന്ന നമുക്കറിയില്ലട്ടാ. ഇനി ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും തമ്മിലായിരിക്കും മത്സരം എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇന്നലെ ഇപ്പോഴും നൂറാന്റെ കയ്യിൽ നിന്നും നല്ലത് കിട്ടിയതിന് ശേഷം റെന ഫാത്തിമക്ക് ഇന്ന് ചെറിയ തോതിൽ ഭയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇനി അങ്ങോട്ട് എന്തായിരിക്കും, ചിലപ്പോഴാണ് മസ്താനി ആയിരിക്കും ചിലപ്പോഴേ ഒറിജിനൽ ശത്രു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിഗ് ബോസ് ഇവരെ കയറ്റി വിട്ടത് വെറുതെ ഒന്നുമല്ല, അങ്ങനെ അങ്ങ് ചുമ്മാ കളയാനൊന്നുമല്ല. അവിടെ പല പ്ലാനിങ്ങുകളും ബിഗ് ബോസിനുണ്ടാകും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി വന്നിരിക്കുന്നത് അനീഷാണ് സ്വീകരിക്കാൻ പോയിരിക്കുന്നത്. പ്രവീൺ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ് വന്നിരിക്കുന്നത്. ഏതായാലും പ്രവീണിനെ കൂടുതലൊന്നും പരിചയമില്ല, പക്ഷേ ജോസ് ടോക്സ് എന്നൊക്കെ പറയുന്ന പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് കൂടുതലായിട്ട് എന്തൊക്കെയാണ് ഇവരിവിടെ കാണിക്കാൻ പോകുന്നത് അത് മാത്രമാണ് നമുക്ക് കാണേണ്ടത്. അല്ലാതെ ഇവർ പുറത്തെന്തോ അല്ലെങ്കിൽ അകത്തെന്തോ ഇതൊന്നും നമുക്കറിയണ്ട. നമുക്കെല്ലാവർക്കും അറിയാലോ, ഇവിടെ വന്ന പല ആൾക്കാരും ഇതുപോലെ കരഞ്ഞിട്ടും പോയിട്ടുണ്ട്, ചിരിച്ചിട്ടും പോയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അനീഷ് പിടിച്ചിട്ട് അനീഷാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് അനീഷ് വിചാരിക്കുന്നത് കോമണറാണ് എന്നൊക്കെയാണ് അനീഷ് വിചാരിക്കുന്നത്. പക്ഷെ കോമണർ ഒന്നുമല്ല. ഇനി നാലാമത് വന്നിരിക്കുന്നത് സാബു മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ആ സാബു മാനെ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ആര്യൻ കൊണ്ടുവരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അഞ്ചാമതായി വന്നിരിക്കുന്നത് വേദ ലക്ഷ്മി എന്ന് പറയുന്ന സീരിയൽ ആർട്ടിസ്റ്റാണെന്നാണ് തോന്നുന്നത്. ഏതായാലും ഇവരെല്ലാവരും ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടുണ്ട്. എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ കോർത്തത് ഞാൻ പറഞ്ഞല്ലോ, അനീഷ് തന്നെയാണ്, വേറെ ആരുമല്ല. അനീഷിനെ അറിയാലോ നമുക്ക്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മണ്ടയ്ക്ക് കയറിയിട്ട് ചിലപ്പോൾ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ അടുത്ത് ഇവരുടെ ഈ കാര്യങ്ങളൊന്നും വിലപോകുമെന്നറിയില്ല. പിന്നെ ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പുറത്തുള്ള ഒരു കാര്യങ്ങൾ പോലും നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത് എന്ന്. കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത് ആണെന്നാണോ എന്നെനിക്കറിയില്ല. ഏതായാലും പുറത്തുള്ള കാര്യങ്ങളൊന്നും അവരാരും ചോദിക്കുന്നില്ല. കാരണം ചോദിക്കാനുള്ള കാര്യങ്ങളൊന്നും പുറത്ത് നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു വലിയ ഒരു സംഭവമായിട്ട് ഇന്നൊരാളെ ടാർഗറ്റ് ചെയ്യുന്ന അവസ്ഥയൊന്നും പുറത്തുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരുടെയെങ്കിലും ഗെയിം പൊളിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളതിനൊന്നും ആരും വരും എന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ജിഷിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ ഇവിടെ ഇരുന്നത് കൊണ്ട് നിങ്ങൾ ഇനി ഈ ഗ്രൂപ്പിൽ എന്നെ പെടുത്തല്ലേ. അപ്പോഴെല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, പുറത്ത് ഗ്രൂപ്പിനെ പറ്റിയിട്ട് നല്ലൊരു ചർച്ച നടക്കുന്നുണ്ട് എന്ന് ചില ആൾക്കാർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോഴേ ഇനിയിപ്പോഴും ഗ്രൂപ്പ് ഇല്ലാതെ കളിക്കുകയാണോ നല്ലത് എന്നുള്ള തോന്നലിൽ ചില ആൾക്ക് വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷ് തന്നെയാണ്. ഒരു ഗ്രൂപ്പിലും ഞാൻ പെടില്ല, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പും എനിക്ക് വേണ്ട, എനിക്കൊരാൾ പോലും വലുതല്ല എന്നുള്ള തരത്തിൽ തന്നെ അനീഷിന്റെ ആ ഒരു നോട്ടമുണ്ടല്ലോ, അതിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഈ വൈൽഡ് കാർഡ് ഇതൊക്കെ വരുമ്പോഴേ നമ്മുടെ അനുമോൾക്ക് ചെറിയൊരു കുശുമ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ കുശുമ്പും ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലർക്കും അവിടെ ഭയമുണ്ട്. കാരണം ഇവരൊക്കെ ആരെയാണ് ടാർഗറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരൊക്കെ ഏത് തരത്തിലാണ് ഇനി ഗെയിം കളിക്കുക എന്നുള്ള ഒരു ഇത് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെയാണ് അവരൊക്കെ ഗെയിമിനെ സമീപിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വൈൽഡ് കാർഡുകൾ ഇവിടെ കയറി വന്നിട്ടുണ്ട്. പലരും എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്, പലരും കാട്ടുതീയായും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒറ്റക്കൊമ്പനായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ കരഞ്ഞിട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടതാണ്. പക്ഷെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വന്നിട്ട് ഇവിടെ വിസ്മയം, ഭയങ്കരമായിട്ട് വിസ്മയം സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ഒരു ഭയങ്കര ഒരു സംഭവം എപ്പിസോഡിനെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല കീഴാക്കി വെച്ച ടീമുകളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വൈൽഡ് കാർഡുകൾ ചിലപ്പോഴും നനഞ്ഞ പടയങ്ങളായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രവീൺ ആയാലും അതുപോലെ ജിഷിൻ ആയാലും പിന്നെ ഈ മാൻ എന്താ മറ്റേ സാബു മാൻ ആയാലും പിന്നെ വേദു ലക്ഷ്മി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മസ്താനി, ഇതിലെന്ന് പറഞ്ഞാൽ 3 പേര് എനിക്ക് പ്രതീക്ഷയില്ലതാണ്. ചിലപ്പോൾ ജിഷിനൊക്കെ എന്തൊക്കെയോ കാണിക്കാനുള്ള വഴിയൊക്കെ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ അതേ ഒരു പവറിലാണ് വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മാന് ഒരു ഒരണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇവരൊന്നുമായിട്ട് സെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് തന്നെ ചിലപ്പോൾ അടി പൊട്ടാനും മതി, അടി പൊട്ടാതിരിക്കാനും മതി എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ വർഷത്തെ പോലെ ആരെയെങ്കിലും സംരക്ഷിക്കാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ദൂതനായിട്ടോ ആരുടെയെങ്കിലും PR ആയിട്ടോ ഒന്നും ഇവിടെ ആരും കയറി വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഓരോരോ ആൾക്കാരും അവരവരുടെ ദൗത്യത്തിന് വേണ്ടി പോരാടാൻ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഏതായാലും ബിഗ് ബോസിന്റെ കളറും കാര്യങ്ങളും ഒക്കെ മാറണം. കാരണം ഈ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഇനി മാറാനുണ്ട്. ഇവിടെ നിന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്. ആ പോയവരെക്കാട്ടിയും കൂടുതലായിരിക്കണം ഇനി വന്നവര്. അപ്പോൾ മാത്രമേ നമ്മുടെ ഷോ ഇൻട്രസ്റ്റഡ് ആവുള്ളൂ. അതായത് സാധാരണ വൈൽഡ് കാർഡൊക്കെ 50 ദിവസത്തിന് ശേഷമൊക്കെയാണ് വരുന്നത്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരത്തെ വരാനുള്ള സാഹചര്യം എന്താണ്? പുറത്തുള്ള, അതായത് അകത്തുള്ള മത്സരാർത്ഥികളെ അത്രത്തോളം പോരാ, അല്ലെങ്കിൽ അവരുടെ മത്സരം പോരാ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷെ ഇന്നലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഒന്ന് ഉഷാറൊക്കെ ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രാത്രിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ലൈവൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഉറങ്ങാൻ വിടാതെ ബിഗ് ബോസ് എല്ലാവരെയും അവിടെ പഞ്ഞിക്കിട്ടിരുത്തി. പിന്നെ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഇന്ന് രാത്രിയും ഇന്നൊക്കെ എന്താണ് നടക്കുക, ഇനി വൈൽഡ് കാർഡ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ലൈവിന്റെ മുന്നിൽ തന്നെ കുത്തിയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഓരോ മത്സരാർത്ഥികൾക്കും ഓരോ ടീമുകളും അതുപോലെ ആർമികളും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, അവിടെ അനീഷ്, അതുപോലെ തന്നെ ഷാനവാസ്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം നന്നാക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും എത്താൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ 3 പേര് നായകനും നായികമാരും ആണെങ്കിൽ ഇതിനകത്ത് വില്ലന്മാർ വേണം. കാരണം വില്ലന്മാരും കൂടി ഉണ്ടെങ്കിലേ കലക്കത്തുള്ളൂ. അപ്പോൾ വില്ലനായിട്ടുള്ള appani sharath അക്ബർ ആയാലും ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിലും ഇനി ഗെയിം ഒന്നങ്ങോട്ട് കുഴക്കും, ഇല്ലെങ്കിൽ ഒന്ന് കൊഴുപ്പിക്കാം എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ആദില നൂറ എന്ന് പറയുന്നത്, അതായത് നൂറ ഒരു രക്ഷയില്ലാതെ ഇന്നലെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. അതുപോലെ പോവുകയാണെങ്കിൽ ഒരുപാട് ചാൻസുകളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.